Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഏച്ചൂർ കുയ്യാൽ ശ്രീ മഹാദേവ ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവം ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ നടക്കും. ക്ഷേത്രാചാര്യന്മാരായ ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പൊടിയോരിലത്ത് പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പൊടിയോരിലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏപ്രിൽ പതിനൊന്നിന് വിവിധ പ്രദേശങ്ങളിൽ നിന്നും ക്ഷേത്രസന്നിധിയിലേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. ഏപ്രിൽ പന്ത്രണ്ടിന് രാവിലെ പ്രതിഷ്ഠാദിനത്തിൽ ഭഗവതിക്ക് നവകവും ഉച്ചപൂജയും ഉണ്ടാകും. ഉത്സവത്തിന്റെ ഭാഗമായി തിടമ്പ് നൃത്തം, തായമ്പക, ശ്രീഭൂതബലി, നവകം, കാഴ്ചശീവേലി, നിറമാല എന്നീ ചടങ്ങുകൾ ഉണ്ടാകും. പതിനാലിന് പുലർച്ചെ കണി കാണൽ, തുടർന്ന് അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീഭൂതബലി എന്നിവയും നടക്കും. പതിനാറിന് രാത്രി ഒൻപത് മണിക്ക് നഗരപ്രദക്ഷിണം, പറയെടുപ്പ്, രാത്രി പന്ത്രണ്ടിന് തിരിച്ചെഴുന്നള്ളത്ത് എന്നിവ നടക്കും. പതിനേഴാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ആറാട്ടിന് ആനപ്പുറത്തെഴുന്നള്ളത്ത്, ആറാട്ട് ഉത്സവ കൊടിയിറക്കത്തോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Munderi.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English Medium School, Chakkarakkal.